അങ്ങനെ ഒരു യുഗത്തിൻ്റെ അന്ത്യമായിരിക്കുന്നു. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീനിവാസൻ എന്ന ശ്രീനിയേട്ടൻ നമ്മളെ വിട്ടുപോയി. നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന ഒരു മുഖമാണ് അദ്ദേഹത്തിൻ്റേത്. ഹാസ്യതാരമായും ഒരു സാധാരണക്കാരനായും നായകൻ്റെ കൂട്ടുകാരനായും ഒക്കെ നമ്മളെ ഒരുപാട് രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ അഭിനയം നല്ല മികച്ചൊരു അഭിനേതാവും കൂടിയാണ് അദ്ദേഹം. മാത്രവുമല്ല, അന്നത്തെ കാലത്ത് മുൻപൊക്കെ ഒരു നായകനാവണമെങ്കിൽ നല്ല സൗന്ദര്യവും നല്ല ഉയരമൊക്കെ വേണമായിരുന്നു, നല്ല നിറവും വേണമായിരുന്നു. ആ കാലത്ത് അദ്ദേഹം നായകനായി. അതും നായകനായെന്ന് മാത്രമല്ല, അദ്ദേഹം നായകനായ എല്ലാ പടങ്ങളും വൻ വിജയമായിരുന്നു. അപ്പോൾ നമ്മളെ ഒരുപാട് രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സന്ദേശ സിനിമയിലെ രംഗങ്ങൾ ഇപ്പോഴും ട്രോൾസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന മിമ്മുകൾ അദ്ദേഹത്തിൻ്റെ സന്ദേശ സിനിമയിലെയാണ്. അതിന് നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം എപ്പോഴും നമ്മുടെ ഉള്ളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അങ്ങോട്ടാണേലും അദ്ദേഹത്തിൻ്റെ മുഖം ഒരിക്കലും ഇല്ലാതാകില്ല. മാത്രമല്ല, അദ്ദേഹം എല്ലാ രംഗത്തും കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. അദ്ദേഹം ഒരു അഭിനേതാവാണ്, അദ്ദേഹം ഒരു സിനിമാ സംവിധായകനാണ്, അദ്ദേഹം ഒരു തിരക്കഥാകൃത്താണ്. അദ്ദേഹം നമ്മളൊരു സിനിമ കാണുമ്പോഴത്തേക്കും എഴുതി വരാറില്ലേ, കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ശ്രീനിവാസൻ. അപൂർവം ചിലർ മാത്രമേ അങ്ങനെ ഉള്ളൂ, വേണം അദ്ദേഹം മാത്രമേ അങ്ങനെ ഉള്ളൂ എന്ന് വേണേൽ പറയാം. ഒരു ഓൾറൗണ്ടർ, സിനിമയിലൊരു ഓൾറൗണ്ടറാണ് അദ്ദേഹം. മാത്രമല്ല, mohanlal ഇൻ്റെ കൂടെയുള്ളൊരു കോമ്പിനേഷൻ അത് ഏറ്റവും നല്ല കോമ്പിനേഷനാണത്. അതായത് nadodikatt ലെയും അക്കരെ അക്കരെ അക്കരയിലെയും അല്ലെ പട്ടണപ്രവേശത്തിലെ ആ ഒരു സീരീസ്, അവരുടെ ആ ഒരു കെമിസ്ട്രി, ഇവർ രണ്ടും ഒന്നിച്ച് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു രസമാണ്, അല്ലെ നമ്മുടെ സമയം പോകുന്നറിയില്ല.
ദാസ വിജയ എന്നുള്ള ആ വിളിയും ആ ദാസനും വിജയനുമുള്ള ആ കോമ്പിനേഷൻ എത്ര കണ്ടാലും നമുക്ക് മറക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹം നായകനായി വന്ന
ആവിഷ്ടയായ ശ്യാമള എന്ന സിനിമയാണ്. അന്നത്തെ കാലത്ത് mohanlal, mamooty, സുരേഷ് ഗോപി എന്നിങ്ങനെ ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. സുന്ദരനായ നായകൻ വേണമെന്നുള്ള സങ്കല്പമായിരുന്നു അന്ന്. ആ സമയത്ത് ഇദ്ദേഹം നായകനായി ഹിറ്റടിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം വന്ന വടക്ക് നോക്കി യന്ത്രം, 1991 വന്ന സന്ദേശം, 1988 വന്ന ponmuttaidunna tarav,
പൊന്മുട്ടയിടുന്ന താറാവിൽ തട്ടാൻ ഭാസ്കരനായി അദ്ദേഹം നിറഞ്ഞാടുകയാണ്.
പിന്നെ 1988 വന്ന മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു mohanlal ഇൻ്റെ കൂടെ. മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്ന സിനിമയിൽ നായകൻ mohanlal കയ്യടി മൊത്തം കിട്ടുന്നത് ശ്രീനിവാസനാണ്.
അദ്ദേഹം ഒരു വില്ലൻ ക്യാരക്ടർ എന്ന് വേണേൽ പറയാൻ സാധിക്കും. അതിനകത്ത് പല രംഗങ്ങളും, അല്ലെ ആ മിനിസ്റ്ററെ വിളിക്കുന്ന രംഗങ്ങളൊക്കെ നമുക്ക് ഒരുപാട് mohanlal ഒരുപാട് കുഴപ്പിക്കുന്ന രംഗം കൂടിയാണത്. അതിനുശേഷം വന്ന പട്ടണപ്രവേശം, വരവേൽപ്പ്, ചാണക്യസൂത്രം, ആയുഷ്കാലം, മിത്രം, അങ്ങനെ ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പലതും ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു മധ്യവർഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന സിനിമകളാണ് അദ്ദേഹം കൂടുതലും ചെയ്യുന്നത്. മാത്രമല്ല അദ്ദേഹം പിന്നെ മേഘം എന്ന സിനിമയ്ക്കകത്ത്
ഷൺമുഖൻ എന്ന കഥാപാത്രം.
mamooty യുടെ കൂടെ തന്നെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കോമഡി കലർന്ന വില്ലൻ ക്യാരക്ടറും അതിനകത്ത് പൊട്ടനെ അറിയാവോ എന്നൊക്കെ ചോദിക്കുന്ന രംഗങ്ങളൊക്കെ അടിപൊളിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചരിത്രം നോക്കുവാണെങ്കിൽ അദ്ദേഹം 1951 ഏപ്രിൽ 4-ന് കൂത്തുപറമ്പിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണ് അദ്ദേഹം. കൂത്തുപറമ്പിനടുത്ത് പാട്യം എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു, ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ ലക്ഷ്മി ഒരു വീട്ടമ്മയായിരുന്നു. അദ്ദേഹത്തിനൊരു സഹോദരിയും രണ്ട് സഹോദരങ്ങളും ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന് രണ്ട് മക്കളാണ് വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും. ഇപ്പോൾ സിനിമയിലെ നടൻ, സംവിധായകൻ, അഭിനയം എല്ലാത്തിലുമുള്ളൊരു വ്യക്തിയാണ് വിനീത് ശ്രീനിവാസൻ. ധ്യാൻ ശ്രീനിവാസൻ ഇപ്പോൾ ഇന്നത്തെ ഒരു നായക നിരയിലുള്ളൊരു വ്യക്തിയും കൂടിയാണ്.